വലഖദ് സയ്യന്ന സമാ അദ്ദുനിയ ബിമസ്വാബീഹ വജഅൽനാഹാ റുജൂമൻ ലിശയാത്തീൻ വഅഅതദ്നാ ലഹും അദാബ സഈർ. അള്ളാഹു അവിടെ പറയുന്നത്, നിങ്ങളോട് ഏറ്റവും അടുത്ത ആ വാനലോകത്തെ, ആ ദൃശ്യപ്രപഞ്ചത്തെ ചില വിളക്കുകളാൽ അലങ്കരിച്ചിരിക്കുന്നു എന്നുള്ള. എന്താണ് വിളക്കുകൾ എന്നുള്ളത്? സൂറത്തു സ്വാഫാത്തിന്റെ 6-ാമത്തെ വചനത്തിൽ ഇന്നാ സയ്യന്ന സമാ അദ്ദുനിയ ബിസീനത്തിൽ കവാക്കിബ്, അത് നക്ഷത്രങ്ങളാണെന്ന് വളരെ കൃത്യമായിട്ട് Quran പറയുന്നുണ്ട്. അപ്പൊ മനുഷ്യനാപേക്ഷികമായിട്ടാണ് Quran സംസാരിക്കുന്നത്. നമ്മൾ ഇതര മേഖലയിലുള്ള പഠനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ലാബിലും മറ്റുമൊന്നല്ല, വാനലോകത്തെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ അത് പ്യുവർലി ഒബ്സർവേഷണലാണ്. നമ്മൾ നിരീക്ഷണത്തിലൂടെയാണ് എല്ലാം കണ്ടെത്തുന്നത്. അപ്പൊ അതിലേക്ക് ഏതൊരാളും നിരീക്ഷിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് നമ്മളെ കണ്ണിൽ പെടുന്നത് ആ രാത്രിയിലുള്ള ആകാശ കാഴ്ചയുടെ ഭംഗിയാണ്. ഇപ്പൊ നമ്മളൊരു ഓഡിറ്റോറിയം അല്ലെങ്കിൽ ഒരു കല്യാണ വീടെല്ലാം മനോഹരമായിട്ട് വിളക്കുകളാൽ അലങ്കരിക്കുന്നത് പോലെ ഭൂമിയിലുള്ള മണൽത്തരികളോളം വരുന്ന ആ നക്ഷത്ര വിളക്കുകളാൽ വാനലോകം അതിമനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ഇന്ന് പലപ്പോഴും നമ്മുടെ ആ ഒരു ആർട്ടിഫിഷ്യൽ ലൈറ്റ്, ആ ലൈറ്റ് പൊല്യൂഷൻ, ആ ഒരു മലിനീകരണം കാരണം ആ തനത് രൂപത്തിൽ ആ രാത്രിയുടെ ആകാശ കാഴ്ച നമുക്ക് നഷ്ടപ്പെടുകയാണ്. അതിപ്പോ ഭൂമിയിലുള്ള ചില മരുഭൂമികൾ, അറ്റക്കാമ, ചിലിയിലുള്ള അറ്റക്കാമ മരുഭൂമിയിൽ നിന്നുള്ള രാത്രിയുടെ ആകാശ കാഴ്ചയെല്ലാം അതിമനോഹരമാണ്, കണ്ടുനോക്കുക. ഇപ്പൊ മുമ്പൊരു പണ്ഡിതൻ അദ്ദേഹത്തിന്റെ നിരീക്ഷണം പങ്കുവെച്ചത് ഓർക്കുന്നത്, ഇപ്പോ ഇന്ന് ഭൗതികവാദത്തിന്റെ ദൈവനിഷേധത്തിന്റെ വളർച്ചക്കെല്ലാം ഒരു കാരണം അദ്ദേഹം ഇതായിട്ട് പറയുന്നുണ്ട്. അതായത് ആ രാത്രി അതിന്റെ ആ ഒരു പ്രൗഢിയോടുകൂടെ ആ തനത് രൂപത്തിലുള്ള വാനലോകം കണ്ടാൽ തന്നെ യഥാർത്ഥത്തിൽ അത് മനുഷ്യൻ അങ്ങേയറ്റം വിനയമുള്ളവനാക്കി മാറ്റും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, അള്ളാഹു എല്ലാ കാര്യവും കൃത്യമായിട്ട് ലക്ഷ്യത്തോടു കൂടിയാണ് സൃഷ്ടിച്ചതെന്ന് പറയുന്നുണ്ട്. എല്ലാം ഒന്നും ബാത്തിലായിട്ടല്ല സൃഷ്ടിച്ചത്. അതേപോലെ തന്നെ ആ സൃഷ്ടിപ്പില് മറ്റ് അള്ളാഹു ചേർത്ത മറ്റൊന്നാണ് അതിന്റെ അലങ്കാരം എന്നുള്ളത്. അതായത് ഒരു പർപ്പസ് ഉണ്ട്, അതോടൊപ്പം തന്നെ അതിന്റെ ആ ഒരു ബ്യൂട്ടി, അതിന്റെ ആ സീന, ജമീല്, അതുകൂടെ അള്ളാഹു അത് രണ്ടും അടങ്ങിയതാണ് സൃഷ്ടിപ്പ്. അതാണ് ആ സൃഷ്ടിപ്പിന്റെ പെർഫെക്ഷൻ എന്നുള്ളത്. ഇപ്പോൾ നമ്മളിലേക്ക് വരുന്ന സമയത്തും ആ രൂപത്തിലാണല്ലോ. ഇപ്പൊ നമ്മളൊരു കാര്യം നിർമ്മിക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അതിന്റെ പർപ്പസ് ആകും. അതോടൊപ്പം അതിന്റെ ആ ഒരു ബ്യൂട്ടി, അലങ്കാരം എന്നുള്ള ഒരു എലമെന്റ് നമ്മൾ പരിഗണിക്കാറുണ്ട്. ഇപ്പൊ നമ്മളൊരു വാഹനം വാങ്ങുന്ന സമയത്ത് അതിന്റെ പർപ്പസ് എന്നുള്ളത് എ എന്ന പോയിന്റിൽ നിന്നും ബിയിലേക്ക് എത്തിക്കലാണ്. അപ്പൊ ആ ലക്ഷ്യം നിറവേറാൻ ഏതെങ്കിലും ഒരു വാഹനം വാങ്ങിയാൽ മതി. പക്ഷെ ആ രൂപത്തിലല്ല, നമ്മൾ വാങ്ങുന്ന സമയത്ത് ആ ഒരു ബ്യൂട്ടി അല്ലെങ്കിൽ ആ സീന അതും കൂടെ നമ്മൾ പരിഗണിച്ചിട്ടാണ് ഒരു വാഹനം നമ്മൾ പ്രിഫർ ചെയ്യാറുള്ളത്. അപ്പൊ അതന്നെയാണ് ഇപ്പോൾ പരിശുദ്ധ Quran ഇൽ സൂറത്ത് നഹ്ലിൽ അള്ളാഹു ഇത്തരത്തിൽ കന്നുകാലികളെ സംബന്ധിച്ച്, അതായത് മറ്റുള്ള അതിന്റെ ഉപയോഗത്തെ സംബന്ധിച്ച് അള്ളാഹു ആദ്യം അഞ്ചാമത്തെ ആയത്തിൽ അതിന്റെ പർപ്പസ് പറഞ്ഞു. ഉടനെ തന്നെ അടുത്ത ആയത്തിൽ വലക്കും ഫീഹ ജമാലുൻ ഹീന തുരീഹൂന വഹീന തസ്രഹൂൻ. അപ്പൊ അത് നിങ്ങളിലേക്ക് വരുന്ന സമയത്തും പോകുന്ന സമയത്തെല്ലാം നിങ്ങൾ ആസ്വദിക്കുന്ന ആ ഭംഗി, ആ ഒരു അലങ്കാരം അള്ളാഹു അവിടെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ടും അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട പർപ്പസ് എന്നുള്ളത്, ലക്ഷ്യം എന്നുള്ളത് ആരോഗ്യം നിലനിർത്തുക എന്നുള്ളതാണ്. ആരോഗ്യം നിലനിർത്താൻ മാത്രമാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഭക്ഷണം, പ്രോട്ടീൻ വൈറ്റമിനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ഭക്ഷണം കഴിച്ചാൽ മതിയാകും. ഇപ്പൊ നമ്മൾ ഹോസ്പിറ്റലിലെല്ലാം അഡ്മിറ്റ് ആകുന്ന സമയത്ത് അവർ തരുന്നൊരു ഭക്ഷണമുണ്ട്, അത് തീരെ രുചികരല്ല, പക്ഷേ അതിലെല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ടാവും, നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. അതായത് വ്യത്യസ്ത ഫ്ലേവറുകളാണ് നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ആ ഭക്ഷണത്തിന്റെ ഭംഗി എന്നുള്ളത്. ഇപ്പൊ മൃഗങ്ങളായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് മൃഗങ്ങൾക്ക് എത്ര നല്ല ഭക്ഷണം നിലത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്താലും അവരിത് ഭക്ഷിക്കും. പക്ഷെ മനുഷ്യർ ആ രൂപത്തിലല്ല. മനുഷ്യന് നന്നായി പാകം ചെയ്ത് അത് നന്നായിട്ട് അലങ്കരിച്ച് ആ രൂപത്തിൽ അത് പ്രസന്റ് ചെയ്യുന്ന സമയത്താണ് അതിന്റെ ആ ഒരു ഗന്ധമെല്ലാം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഇപ്പൊ എത്ര രുചികരമായിട്ടുള്ള ഭക്ഷണമാണെങ്കിലും അത് മോശം ഗന്ധമാണെങ്കിൽ അത് നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല എന്ന്. അപ്പോൾ ഈ പാസ്ട്രി ഷെഫുകൾ, അതായത് ഈ കേക്ക് സ്പെഷ്യലിസ്റ്റുകൾ, അവർ പല രൂപത്തിലുള്ള കേക്കുകൾ അവർ ഡെവലപ്പ് ചെയ്യാറുണ്ട്. ഇപ്പൊ അതിരുചികരായിട്ടുള്ളൊരു കേക്ക് ഒരു ചത്ത മൃഗത്തിന്റെ അല്ലെങ്കിൽ മനുഷ്യ വിസർജ്യത്തിന്റെ എല്ലാം രൂപത്തിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നാൽ അത് എത്ര രുചികരാണെങ്കിലും അത് തിന്നാൻ നമുക്ക് അറുപ്പ് തോന്നും. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ പർപ്പസ് മാത്രമല്ല, അതിന്റെ കൂടെ ആ ജീന എന്നുള്ള എലമെന്റ് അതിലും നമ്മൾ തിരയുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹു മനുഷ്യന് നൽകിയ ഭക്ഷ്യപദാർത്ഥങ്ങളെ സംബന്ധിച്ച്, ഭൂമിയിലുള്ള കായ്ക്കനികളെ സംബന്ധിച്ചെല്ലാം പറഞ്ഞ സമയത്ത് അവന്റെ അനുഗ്രഹത്തെ, അവൻ നൽകിയ ഓരോ അനുഗ്രഹങ്ങൾ എടുത്തു പറയുന്ന സൂറത്ത് റഹ്മാനിൽ ഫിഹാ ഫാക്കിഹത്തും വൻ നഖ്ലു ദാത്തുൽ അക്മാം, ഫലവർഗ്ഗങ്ങളുടെ ആ ഒരു കവറിങ്ങിനെ സംബന്ധിച്ച് പ്രത്യേകമായിട്ട് പറയുന്നു. അതേപോലെ തന്നെ അടുത്ത ആയത്തിൽ വൽ ഹബ്ബുദുൽ അസ്ഫി വർ റൈഹാൻ, അതിന്റെ ഗന്ധത്തെ സംബന്ധിച്ചും അള്ളാഹു പറയുന്നുണ്ട്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ സൂറത്ത് നഹ്ലിൽ വമാ ദറഅ ലക്കും ഫിൽ അർളി മുഖ്തലിഫൻ അൽവാനുഹു, വ്യത്യസ്ത വർണ്ണങ്ങൾ. അപ്പൊ ആ വർണ്ണങ്ങളും ഗന്ധങ്ങളും ആ ഫ്രൂട്ടിന്റെ കവറിങ് അതെല്ലാം അള്ളാഹു അവന്റെ അനുഗ്രഹമായിട്ട് നൽകിയതാണ്. കേവലം ജീവൻ നിലനിർത്തുക എന്നുള്ള പർപ്പസ് മാത്രമായിരുന്നെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. പക്ഷേ അള്ളാഹു ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ നൽകുകയല്ല ചെയ്തത്, മറിച്ച് കാരുണ്യവാനായിട്ടുള്ളവൻ അവന് സൃഷ്ടിച്ചതെല്ലാം അതിമനോഹരമായിട്ട് അലങ്കരിച്ച് അതിൻ്റെ ആ ഒരു കവറിങ്, വ്യത്യസ്ത വർണ്ണങ്ങൾ, വ്യത്യസ്ത ഗന്ധങ്ങളെല്ലാം നൽകി ആ ഫ്രൂട്ടുകളെല്ലാം അത് കണ്ടു നിൽക്കാൻ തന്നെ കണ്ണിന് കുളിർമയാണ് ആ രൂപത്തിൽ അലങ്കരിച്ച്. ഇപ്പോൾ നമ്മൾ ഏറ്റവും സ്നേഹമുള്ള ഒരാൾക്കൊരു ഗിഫ്റ്റ് നൽകുന്ന സമയത്ത് ആ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഗിഫ്റ്റ് അകത്താണെങ്കിലും അത് മനോഹരമായിട്ട് പൊതിഞ്ഞ് ഡെക്കറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നൽകാറുള്ളത്. ആ രൂപത്തിൽ അവന്റെ കാരുണ്യാർത്ഥം ആ രൂപത്തിലാണ് അള്ളാഹു നമുക്കത് പ്രസന്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് സൂറത്ത് റഹ്മാൻ അള്ളാഹിന്റെ കാരുണ്യം പറയുന്ന ആ സൂറത്തിൽ പ്രത്യേകമായിട്ട് അത് അള്ളാഹു ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ചുരുക്കത്തിൽ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് നൽകിയിട്ടുള്ള ഏതൊരു കാര്യത്തിനും അതിന് കൃത്യമായിട്ടൊരു പർപ്പസ്, അതോടൊപ്പം തന്നെ അലങ്കാരം, ആ ബ്യൂട്ടി എന്നുള്ള എലമെന്റും അതിലടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മുടെ വസ്ത്രത്തെ സംബന്ധിച്ച് പോലും ഇപ്പൊ സൂറത്തുൽ അറാഫിന്റെ 26-ാമത്തെ വചനത്തിൽ യാ ബനി ആദം ഖദ് അൻസൽന അലൈക്കും ലിബാസൻ യുവാരി സൗആതിക്കും വരീഷ, അള്ളാഹു പറയുന്നുണ്ട് നിങ്ങൾക്ക് ആ വസ്ത്രം അള്ളാഹു നൽകി, അതോടൊപ്പം അള്ളാഹു അവിടെ വരീശൻ, അലങ്കാരം, അങ്ങനെ തന്നെയാണല്ലോ. അപ്പൊ നമ്മൾ അതിന്റെ പർപ്പസ് എന്നുള്ളത് കേവലം നമ്മുടെ നാണം മറക്കലാണെങ്കിൽ നമ്മൾ അതിനു വേണ്ടി മാത്രമല്ല, മറിച്ച് വസ്ത്രം ഇപ്പൊ നമ്മൾ ഷോപ്പിങ്ങിനല്ല ഒരുപാട് സമയം, അത് ആ ഫംഗ്ഷനോടൊപ്പം തന്നെ ആ ഫാഷൻ, അത് രണ്ടും അടങ്ങുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ നിർമ്മിക്കുന്ന പാർപ്പിടാണെങ്കിലും കേവലം അതിന്റെ പർപ്പസ് മാത്രമല്ല, അതിന്റെ ആ ഒരു ആർക്കിടെക്ചർ, നമ്മൾ ആ ഭംഗിയും നമ്മൾ കൺസിഡർ ചെയ്യാറുണ്ട്, ആ രൂപത്തിലാണ്. അതേപോലെ തന്നെ തുടർന്ന് പിന്നീട് ആ രണ്ട് സൂറത്തുകളിലും, സൂറത്ത് നഹ്ലിലും സൂറത്ത് റഹ്മാനിലും അള്ളാഹു കടലിനെ സംബന്ധിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പൊ കടലിന് നിരവധി പർപ്പസ്, നിരവധി ലക്ഷ്യങ്ങളുണ്ട്. അതിൽ ഇപ്പൊ മനുഷ്യൻ അതിന്റെ 5% മാത്രമാണ് കേവലം എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളത്, ആ രൂപത്തിലാണ് പറയുന്നത്. മനുഷ്യനാസ്പദമായിട്ട് അള്ളാഹു സംസാരിച്ച സമയത്ത് സൂറത്ത് നഹ്ലിന്റെ 14-ാമത്തെ വചനത്തിൽ അതിന്റെ പർപ്പസിനെ സംബന്ധിച്ച് വഹുവല്ലദീ സഖറൽ ബഹ്റ ലിതഅകുലു മിൻഹു ലഹ്മൻ ത്വരിയ, നമുക്കതിൽ നിന്നും ലഭിക്കുന്ന ആ മാംസ വിഭവങ്ങൾ, ഫ്രഷായിട്ടുള്ള നിരവധി ഭക്ഷണ പദാർത്ഥങ്ങൾ അതിൽ നിന്നും നിങ്ങൾക്ക് നൽകി. ഉടനെ തന്നെ അതിന്റെ അലങ്കാരാകുന്ന ആ ഒരു എലമെന്റ് അള്ളാഹു തസ്തഖ്രിജു മിൻഹു ഹിലിയത്തൻ തൽബസൂനഹ, അതിൽ നിന്നും നിങ്ങൾക്ക് ആഭരണങ്ങൾ പുറത്തെടുക്കാൻ സാധിക്കും. അത് അലങ്കാരാണ് അതിന്റെ പർപ്പസ്. അതേപോലെ തന്നെ സൂറത്ത് റഹ്മാനിലും കടലിനെ സംബന്ധിച്ച് പറഞ്ഞ സമയത്ത് യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ, അതിൽ നിന്നും ലഭിക്കുന്ന മുത്തുകളെ സംബന്ധിച്ചും അതിനെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നുണ്ട്. അപ്പൊ അള്ളാഹു നിർമ്മിച്ചിട്ടുള്ള ഏതൊരു കാര്യവും അതിന് വ്യക്തമായിട്ടുള്ള ഒരു പർപ്പസ് ഉള്ളതോടൊപ്പം തന്നെ അതിന്റെ ആ ഒരു ദീന അലങ്കാരവും അതും ചേർത്ത് രണ്ടും ഉൾക്കൊള്ളിച്ചാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ, അത് മനുഷ്യന്റെ സൃഷ്ടിപ്പായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇപ്പൊ മനുഷ്യനെ രൂപപ്പെടുത്തിയത് വസവ്വറക്കും ഫഅഹ്സന സുവറക്കും, സൂറത്ത് ഗാഫിർ. അപ്പൊ അള്ളാഹു ഏറ്റവും മനോഹരമായിട്ട് ആ മനുഷ്യനെ ഡിസൈൻ ചെയ്തു അവന് രൂപം നൽകി എന്നുള്ളത്. അള്ളാഹിന്റെ ഒരു നാമം തന്നെ അൽ മുസവ്വിർ എന്നുള്ളതാണ്. അപ്പൊ മനുഷ്യന്റെ പർപ്പസ് എന്നുള്ളത് മനുഷ്യന്റെ ഔട്ടർ ഷെൽ, ആ പുറമേക്കുള്ള ആ ശരീരം. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും, അള്ളാഹു നിങ്ങളുടെ ആ ശരീരത്തിലേക്ക് നോക്കുന്നില്ല, വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, അള്ളാഹു ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. എന്നിട്ടും ആ പുറമേക്കുള്ള ശരീരം ഏതെങ്കിലും രൂപത്തിലല്ല അള്ളാഹു സൃഷ്ടിച്ചത്, മറിച്ച് ഏറ്റവും മനോഹരമായിട്ട് അതിനെ രൂപപ്പെടുത്തി എന്നുള്ളത്. മനുഷ്യന്റെ കാര്യത്തിലെന്നല്ല, ജന്തുജാലങ്ങളെ ഭൂമിയിലുടനീളം വിന്യസിച്ച സമയത്തും ഏതെങ്കിലും രൂപത്തിലല്ല, മറിച്ച് ഏറ്റവും മനോഹരമായിട്ടാണ് അവയെയും അള്ളാഹു രൂപപ്പെടുത്തി ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ കാണുന്ന എല്ലാത്തിലും ആ സൃഷ്ടിപ്പിലുടനീളം അതിന്റെ ആ ലക്ഷ്യത്തോട്, ആ പർപ്പസിനോടൊപ്പം തന്നെ മറ്റൊരു എലമെന്റായിട്ട് ആ ഒരു ബ്യൂട്ടി, ആ സീന, അത് രണ്ടും ചേർത്താണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അത് നമുക്ക് ചുറ്റിലുള്ള പ്രപഞ്ചത്തിൽ കാണാൻ സാധിക്കും, നമ്മളിൽ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ദീനിലും അത് കാണാൻ സാധിക്കും. നമ്മുടെ ശരീരത്തിലാകട്ടെ, ഇപ്പോൾ പരിശുദ്ധ Quran, അള്ളാന്റെ കലാം, അതിന്റെ പർപ്പസ് എന്നുള്ളത് ഹുദൻലിൽ മുത്തഖീൻ, മനുഷ്യർക്കാകമാനം മാർഗദർശനം നൽകുക എന്നുള്ളതാണ്. അതേസമയം അതിന്റെ സാഹിത്യ ഭംഗി ഏതൊരാളെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഓരോ സൂറത്തുകളുടെയും ആ ഘടനയും അതേപോലെ തന്നെ അതിന്റെ പാറ്റേൺ എല്ലാം അത് ഏതൊരാളെയും അത്ഭുതപ്പെടുന്ന രൂപത്തിലാണ് അതിനെയും അള്ളാഹു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അവിടെയാണ് നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, അള്ളാഹു അത്യധികം ഭംഗിയുള്ളവനാണ്, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. ചില പണ്ഡിതന്മാർ അള്ളാഹിന്റെ ഒരു നാമായിട്ട് അൽ ജമീൽ എന്നുള്ളത് അള്ളാഹിന്റെ ഒരു നാമാണ്. അപ്പൊ ഭംഗിയുള്ളവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. അപ്പൊ സ്വർഗത്തെ സംബന്ധിച്ച് സ്വർഗം ഒരാൾക്കും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത മാല ഐനും റഅത്ത്, ഒരു കണ്ണുകളും കാണാത്ത അത്രയും ഭംഗിയുള്ള അലങ്കാരമുള്ള ഒരു കേന്ദ്രമാണ് സ്വർഗം എന്നുള്ളത്. പക്ഷേ ആ സ്വർഗത്തിൽ ഒരാൾക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്നുള്ളത് അള്ളാഹിനെ നേർക്ക് നേരെ കാണാനുള്ള അവസരമാണ്. ഉജൂഹും യൗമ ഇതിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ. അത് കാണുന്ന സമയത്ത് ഇത് ഒന്നുമല്ലാതായിട്ട് തോന്നുന്നുള്ളത്. അത്രയും വലിയ ആ സൗന്ദര്യത്തിന് അല്ലെങ്കിൽ ആ സൗഭാഗ്യന്മാർ അള്ളാഹു നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ഫിത്രയിലും ആ ഭംഗിയോടുള്ള അടങ്ങാത്ത പ്രിയം, അതാണ് ആ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടുവരുന്നത്. ഇപ്പൊ മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പ് കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ നല്ല ഗന്ധം, അതേപോലെ തന്നെ പ്രകൃതി, ഇതിനെല്ലാം നമ്മളും ആസ്വദിക്കാറുണ്ട്. അത് മറ്റുള്ള മൃഗങ്ങൾക്കില്ലാത്തൊരു ക്വാളിറ്റിയാണ്. ഇപ്പൊ ഏതെങ്കിലും ഒരു പൂച്ചയെ നായെ സൂര്യാസ്തമയം കണ്ട് അവർ ആസ്വദിച്ച് നിൽക്കാറില്ല. അതല്ലെങ്കിൽ ഒരു പർവ്വതത്തെ നോക്കി അത്ഭുതം കൂറി നിൽക്കുന്ന ഒരു പക്ഷിയെ നിങ്ങൾ എവിടെയും കാണാറില്ല. അതല്ലെങ്കിൽ മരുഭൂമിയുടെ മനോഹരമായിട്ടുള്ള ആ രാത്രിയുടെ ആകാശക്കാഴ്ച ആസ്വദിക്കുന്ന ഒരു ഒട്ടകത്തെ നമ്മളാരും കാണാറില്ല. ഇതെല്ലാം മനുഷ്യന് വീണ്ടും വീണ്ടും കണ്ട് അവന് പ്രായഭേദമന്യേ അതിന്റെ എല്ലാം ആസ്വാദനം അവര് ജീവിതത്തിലുടനീളം അവര് ആ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനോടുള്ള ആ ഒരു ടേസ്റ്റ് അത് മനുഷ്യന്റെ ഫിത്രയിൽ തന്നെ അള്ളാഹു ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ട് തന്നെ അള്ളാഹു നൽകിയ കാര്യങ്ങളിലും ആ ഭംഗി എന്നുള്ള എലമെന്റ് പ്രത്യേകമായിട്ട് അള്ളാഹു ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. അതെല്ലാത്തിലും ഇപ്പോൾ മനുഷ്യനായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏറ്റവും വലിയ സൃഷ്ടി എന്നുള്ളത് സൂറത്ത് ഗാഫിറിൽ തന്നെ ലഖൽഖു സമാവാതി വൽ അർളി അക്ബറു മിൻ ഖൽഖിന്നാസ്, മനുഷ്യനേക്കാൾ വലിയത് അവന്റെ ചുറ്റുള്ള ആകാശലോകം, ആ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പ്രപഞ്ചത്തെ സംബന്ധിച്ച് പറയുന്ന സമയത്തും അതിന്റെ അലങ്കാരം എന്നുള്ള ആ ഒരു എലമെന്റിനെ അള്ളാഹു വീണ്ടും വീണ്ടും ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അവിടെയാണ് വലഖദ് സയ്യന്ന സമാ അദ്ദുനിയ, അള്ളാഹു ആ നക്ഷത്രം എന്നുള്ള അതിന്റെ അലങ്കാരം എന്നുള്ള ആ ഒരു എലമെന്റ് അവിടെ ഹൈലൈറ്റ് ചെയ്യുന്നു. അതല്ലെങ്കിൽ സൂറത്ത് ഖാഫിൽ കൈഫ ബനൈനാഹ വസയ്യന്നാഹ, അള്ളാഹു ആകാശലോകത്തെ സംബന്ധിച്ച് പറഞ്ഞ സമയത്ത് ആകാശത്തെ ഞാൻ എങ്ങനെ സൃഷ്ടിച്ചു, അതിനെ എങ്ങനെ അലങ്കരിച്ചു എന്നുള്ളത്. അപ്പൊ അവിടെയെല്ലാം അള്ളാഹു ആ സീനത്ത് എന്നുള്ള എലമെന്റ് അവിടെ ഹൈലൈറ്റ് ചെയ്യാണ്. ഇവിടെ നക്ഷത്രങ്ങളുടെ കാര്യത്തിലും അള്ളാഹു ആദ്യം അതിനെ സംബന്ധിച്ച് പറയുകയാണ്. ഈ രൂപത്തിൽ നക്ഷത്രങ്ങളാൽ അലങ്കരിച്ചിരിക്കുകയാണ്. അത് കേവലം അലങ്കാരത്തിന് വേണ്ടി മാത്രമുള്ളതല്ല. ഖതാദ റഹിമഹുള്ളയുടെ പ്രസ്താവന ഖലഖല്ലാഹു നുജൂമ ലി സലാസ, അള്ളാഹു നക്ഷത്രങ്ങളെ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് സീനത്തിൻ ലിസമ, ആകാശത്തിനുള്ള അലങ്കാരം. രണ്ടാമതായിട്ട് അലാമാത്തിൻ യുഹ്തദാ ബിഹ, അപ്പൊ അത് വഴികാട്ടികൾ കൂടെയാണ്, നാച്ചുറൽ GPS-കളാണ്. പരിശുദ്ധ Quran ഇലെ സൂറത്തു നഹ്ലിന്റെ 16-ാമത്തെ വചനത്തിൽ വബിൻ നജ്മിഹിം യഹ്തദൂൻ, അള്ളാഹു പറയുന്നുണ്ട് ആ നക്ഷത്രങ്ങൾ അത് വഴികാട്ടികളാണ്. ഇത് കേവലം മരുഭൂമിയിലൂടെയുള്ള യാത്രക്കാർക്ക് മാത്രമല്ല. അപ്പൊ നമ്മൾ അടുത്ത കാലത്താണ് സാറ്റലൈറ്റ് നാവിഗേഷൻ GPS system എല്ലാം ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതുവരെ പ്രധാനമായിട്ടും ആ സെലസ്റ്റിയൽ നാവിഗേഷൻ, അതായത് ആകാശത്തുള്ള നക്ഷത്രങ്ങളും മറ്റും വെച്ച് അതിന്റെ ആ ഒരു ആംഗിളും പൊസിഷനെല്ലാം കണക്കാക്കിയായിരുന്നു നമ്മൾ ദിശ കണ്ടെത്തിയിരുന്നത്. അപ്പോൾ മറൈൻ കപ്പൽ യാത്രയിലെല്ലാം സെക്സ്റ്റന്റ് എന്നുള്ള ഒരു ഉപകരണം അതിനുവേണ്ടി മാത്രമായിട്ട് അവർ ഉപയോഗിച്ചിരുന്നു. അപ്പൊ അത് മനുഷ്യർ മാത്രമല്ല, ഭൂമിയിൽ ബഹുദൂരം ദേശാന്തര ഗമനം, മൈഗ്രേഷൻ നടത്തുന്ന ചില ജീവികളും അതിനെ ആശ്രയിക്കുന്നുണ്ട്. ഇന്നും വ്യോമയാന മേഖലയിൽ എയറോനോട്ടിക്സിൽ പൈലറ്റുമാർ നിർബന്ധമായിട്ടും ഈ നാവിഗേഷണൽ നക്ഷത്രങ്ങളെ സംബന്ധിച്ച് അവർ പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ്. 50-ലധികം നാവിഗേഷണൽ നക്ഷത്രങ്ങളുണ്ട്. അപ്പൊ അവർക്ക് വഴികാട്ടികളായിട്ടുള്ള എല്ലാ സിസ്റ്റങ്ങളും, ഇപ്പോൾ GPS-ഉം റഡാറെല്ലാം എന്തെങ്കിലും ഒരു കാരണത്താൽ പ്രവർത്തനരഹിതാവുകയാണെങ്കിൽ പിന്നീട് അവർക്കുള്ള ഓപ്ഷൻ ഈ സെലസ്റ്റിയൽ നാവിഗേഷൻ, നക്ഷത്രങ്ങളും മറ്റും വെച്ച് വഴി നോക്കാനുള്ളതാണ്. അപ്പൊ നക്ഷത്രങ്ങൾ വഴികാട്ടി എന്ന് പറയുമ്പോൾ പരിശുദ്ധ Quran പറയുന്ന മറ്റൊരു യാഥാർത്ഥ്യം അതുമായിട്ട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇപ്പൊ സൂറത്തുൽ വാഖിയയിൽ അള്ളാഹു നക്ഷത്രങ്ങളുടെ ആ സ്ഥാനങ്ങൾ, ആ പൊസിഷനെ വെച്ചുകൊണ്ട് അള്ളാഹു ഒരു സത്യം ചെയ്യുന്നുണ്ട്. 75 മുതലുള്ള ആയത്തുകളിൽ ഫല ഉഖ്സിമു ബിമവാഖിഉൻ നുജൂം, നക്ഷത്രങ്ങളുടെ സ്ഥാനങ്ങൾ, ആ പൊസിഷൻ തന്നെയാണ് സത്യം. ആ സത്യത്തെ സംബന്ധിച്ച് മറ്റെവിടെയും പറയാത്ത രൂപത്തിൽ അള്ളാഹു വ ഇന്നഹു ലഖസമും ലൗ തഅലമൂന അളീം, അത് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഒമ്പിച്ചൊരു കാര്യത്തെ, ഒമ്പിച്ചൊരു സത്യത്തെ സംബന്ധിച്ചാണ് അള്ളാഹു പറയുന്നത്. ശേഷം ഇന്നഹു ല ഖുർആനുൻ കരീം, അള്ളാഹു ആ ഒരു യാഥാർത്ഥ്യത്തെ ഖുർആനുമായിട്ട് ബന്ധിപ്പിക്കുന്നുണ്ട്. മനോഹരമാണ് ആ കണക്ഷൻ. കാരണം രാത്രിയുടെ അന്ധകാരത്തിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് വെളിച്ചവും വഴികാട്ടികളായിട്ട് മാനത്തെ നക്ഷത്രങ്ങളുള്ളതുപോലെ അള്ളാഹുവിലേക്കുള്ള നമ്മുടെ യാത്രയിൽ ഈ ലോകത്തെ അന്ധകാരത്തിൽ ഖുർആനാകുന്ന നക്ഷത്രം നമ്മളെ വഴി കാണിക്കും എന്നുള്ളതാ. യുഖ്രിജുഹും ദുലുമാത്തി ഇലന്നൂർ, ഇരുട്ടിൽ നിന്നും ആ വെളിച്ചത്തിലേക്ക്, അതല്ലെങ്കിൽ ഹുദല്ലിൽ മുത്തഖീൻ, അത് വിശ്വാസികൾക്ക് അത് വഴികാട്ടികളാണ്. അപ്പൊ Quran അള്ളാഹുവിലേക്കുള്ള യാത്രയിൽ നമുക്കുള്ള GPS ഖുർആനാകുന്ന നക്ഷത്രമാണ്. അതേപോലെ വാനലോകത്തുള്ള നക്ഷത്രങ്ങളെ നമ്മൾ കേവലം ഉപരിപ്ലവമായിട്ട് അതിലേക്ക് നോക്കുന്ന സമയത്ത് അത് തിളങ്ങുന്ന ചില ഡോട്ടുകൾ മാത്രമാണ്, ഒരേ രൂപത്തിലുള്ള നിരവധി ഡോട്ടുകൾ. ഒരു മുത്തുമാല കറുത്ത ബെഡ്ഷീറ്റിലേക്ക് പൊട്ടി വീണതുപോലെ യാതൊരു ഓർഡറും ഇല്ലാതെ അത് ചിന്നിച്ചെതിരെ അവിടെ കിടക്കുകയാണ്. അതേസമയം നമ്മൾ അതിനെ സംബന്ധിച്ച് പഠിച്ച് ആഴത്തിൽ അതിലേക്ക് സുമ്മർജിഅൽ ബസറ കറത്തൈൻ, ആഴത്തിൽ അതിലേക്ക് നോക്കുന്ന സമയത്ത് അങ്ങനെയല്ല കാര്യങ്ങൾ. ഓരോ നക്ഷത്രവും അതൊരു ലോകമാണ്. ഇപ്പൊ നമ്മുടെ നക്ഷത്രമായിട്ടുള്ള സൂര്യൻ, ആ സൂര്യനകത്ത് ലക്ഷക്കണക്കിന് ഭൂമിയെ, 1.3 മില്യൺ ഭൂമിയെ ഉൾക്കൊള്ളാൻ മാത്രം അത്രയും വലുപ്പമുള്ളതാണ് നമ്മുടെ സൂര്യൻ. സൂര്യൻ കേവലം ഒരു ആവറേജ് സ്റ്റാർ മാത്രമാണ്. പ്രപഞ്ചത്തിൽ സൂര്യനേക്കാൾ ലക്ഷക്കണക്കിന് മടങ്ങ് വലുപ്പമുള്ള നിരവധി ഇതര സൂര്യന്മാരുണ്ട്. അതേപോലെ യാതൊരു ഓർഡറും ഇല്ലാതെ അത് ചിന്നിച്ചെതിരി കിടക്കല്ല, മറിച്ച് ഒരല്പം ആഴത്തിൽ തദബ്ബറോടുകൂടെ പഠിച്ചതിനെ നോക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ഒരു പാറ്റേണിൽ അതിനെ അവിടെ വിന്യസിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആ നാവിഗേഷൻ എല്ലാം സാധ്യമാകുന്നത്. സമാനമായിട്ട് പരിശുദ്ധ Quran ലേക്ക് നമ്മൾ വരുന്ന സമയത്ത് Quran ഉപരിപ്ലവമായിട്ട് നോക്കുന്ന സമയത്ത് കാണുന്ന കാഴ്ചയല്ല, നമ്മൾ തദബ്ബറോടുകൂടെ ഓരോ ആയത്തുകളിലേക്ക് നോക്കുന്ന സമയത്ത് അത് തന്നെ ഒരു ലോകമാണ്. പരിശുദ്ധ Quran ഇൽ സൂറത്തുൽ കഹ്ഫിന്റെ 109-ാമത്തെ വചനത്തിൽ ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി ലനഫിദൽ ബഹ്റു ഖബല അൻ തൻഫദ കലിമാതു റബ്ബി വലൗ ജിഅ്നാ മിസ്ലിഹി മദദ. അള്ളാഹു പറയുന്നുണ്ട്, ഭൂമിയിലുള്ള വൃക്ഷങ്ങൾ മുഴുവൻ പേനയും സമുദ്രം മുഴുവൻ മഷിയുമായാലും അള്ളാഹിന്റെ കലിമാത്തുകൾ നിങ്ങൾ എഴുതി തീരില്ല എന്നുള്ള അത്രയും വിശാലമാണ് ഓരോന്നും. അതേപോലെ തന്നെ നമ്മളെ Quran നെ കേവലം ഉപരിപ്ലവമായിട്ട് നോക്കുന്ന സമയത്തുള്ള ആ കാഴ്ചയാകില്ല. നമ്മൾ ആഴത്തിൽ ആ തദബ്ബുർ, അതിനു വേണ്ടിയിട്ടാണ് ആ ഗ്രന്ഥം നൽകിയിട്ടുള്ളത്. ആ തദബ്ബുറോടുകൂടെ ആ ഗ്രന്ഥത്തെ സമീപിക്കുന്ന ഏതൊരാൾക്കും മനോഹരമായിട്ടുള്ള ഒരു ഘടനയും പാറ്റേൺ എല്ലാം ആ Quran നകത്ത് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഖതാദ റഹിമഹുള്ളയുടെ ആ പ്രസ്താവനയിലേക്ക് തന്നെ മടങ്ങി വരികയാണ്. അപ്പൊ നക്ഷത്രങ്ങളുടെ ആ സൃഷ്ടിപ്പിന്റെ മൂന്നാമത്തെ ഉദ്ദേശമായിട്ട് പറയുന്നത് റുജൂമല്ലി ഷയാത്തീൻ, അത് പിശാചിനെ എറിഞ്ഞോടിക്കാൻ. അതും ഈ ഒരു ആയത്തിന്റെ അവസാനത്തിലും വജഅൽനാഹ റുജൂമല്ലി ഷയാത്തീൻ അള്ളാഹു അവിടെ പറയുന്നുണ്ട്. സൂറത്ത് സ്വാഫാത്തിന്റെ ആരംഭത്തിൽ 6ഉം 7ഉം വചനങ്ങളിലും സമാനമായിട്ടുള്ള കാര്യം അള്ളാഹു പറയുന്നുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞു, ഗൈബിയായിട്ടുള്ള അല്ലെങ്കിൽ അദൃശ്യ ലോകത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഭൗതികമായിട്ടുള്ള ലോകത്തിനപ്പുറം അഭൗതികമായിട്ടൊരു ലോകം, അവിടെ ജിന്നും പിശാചും മലക്കുകളെല്ലാം അടങ്ങുന്ന ഒരു അഭൗതിക ലോകം, മെറ്റാഫിസിക്കലായിട്ടുള്ള അത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ടെലസ്കോപ്പിനോ ശാസ്ത്രത്തിനോ ഒന്നും എത്തിച്ചേരാൻ കഴിയാത്ത ചില യാഥാർത്ഥ്യങ്ങളാണ്. അപ്പൊ ഈ രണ്ട് ലോകങ്ങളെയും, നമ്മൾ കാണുന്നതും കാണാത്തതായിട്ടുള്ള രണ്ട് ലോകങ്ങളെയും സൃഷ്ടിച്ചതും നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതെല്ലാം അള്ളാഹുവാണ്. അപ്പൊ നമ്മൾ കാണുന്ന ഭൗതിക യാഥാർത്ഥ്യങ്ങൾക്ക് പിന്നിൽ സംഭവിക്കുന്ന ചില അഭൗതിക യാഥാർത്ഥ്യങ്ങളെ സംബന്ധിച്ച് രണ്ടും ഒരുപോലെ കാണുന്ന അല്ലെങ്കിൽ സൃഷ്ടിച്ച അള്ളാഹു നമുക്ക് ഇവിടെ പറഞ്ഞു തരാണ്. ശേഷം ആയത്തിന്റെ അവസാനം വഅഅ്തദ്നാ ലഹും അദാബ സഈർ, അവർക്ക് ലഭിക്കാനിരിക്കുന്ന ആ ജ്വലിക്കുന്ന നരകശിക്ഷയെ സംബന്ധിച്ചും അള്ളാഹു പറയുന്നുണ്ട്. അപ്പൊ അവിടെ കടന്നു വരുന്നൊരു ചർച്ച, ഇപ്പൊ പിശാച് നമുക്കറിയാം ജിന്ന് വർഗത്തിൽപ്പെട്ടതാണ്. ഇപ്പൊ ജിന്നുകളെ സൃഷ്ടിച്ചത് വഖലഖൽ ജാന്ന മിൻ മാരിജിൻ മിൻ നാർ, സൂറത്ത് റഹ്മാനിൽ തീ കൊണ്ടാണ് ജിന്നുകളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ തീ കൊണ്ട് സൃഷ്ടിച്ച ജിന്നുകൾ എങ്ങനെയാണ് ആ തീ കൊണ്ടുള്ള ആ നരകത്തിലിട്ട് ശിക്ഷിക്കുക? അങ്ങനെ ഒരു ചർച്ച അവിടെ കടന്നു വരുന്നുണ്ട്. അപ്പൊ അതിനോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന രസകരമായിട്ടുള്ളൊരു സംഭവം, താബികളിൽപ്പെട്ട പ്രഗത്ഭനായിട്ടുള്ള പണ്ഡിതൻ ഇയാസ് ഇബ്നു മുആവിയ റഹിമുള്ള, അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് ഒരാൾ പറഞ്ഞു, എനിക്ക് ഈ മദ്യം എന്തുകൊണ്ടാണ് നിങ്ങൾ ഹറാമാക്കുന്നത്? അതിലുള്ള ഓരോ ഇൻഗ്രീഡിയന്റ്, ഓരോ ചേരുവകൾ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അതിലൊരു കുഴപ്പം കാണുന്നില്ല, അതെല്ലാം ഹലാലുമാണ്. ഇപ്പോൾ വെള്ളമാകട്ടെ, മുന്തിരിയാകട്ടെ, അല്ലെങ്കിൽ പഞ്ചസാര, അതെല്ലാം ഹലാലാണ്. പിന്നെ എന്തുകൊണ്ടാണ് മദ്യം ഹറാമായിട്ടുള്ളത്? എന്താണ് അതിന്റെ ലോജിക്ക്? ആ പണ്ഡിതൻ അതിന് നൽകിയ മറുപടി, നിങ്ങളുടെ ശരീരത്തിലേക്ക് ഞാൻ ഒരല്പം വെള്ളം കൊടയുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വേദനിക്കോ? അയാൾ പറഞ്ഞു, തീർച്ചയായിട്ടും ഇല്ല. ശേഷം അയാൾ വീണ്ടും ചോദിച്ചു, നിങ്ങളുടെ ശരീരത്തിലേക്ക് ഒരല്പം വൈക്കോൽ അല്ലെങ്കിൽ ഉണങ്ങിയ പുല്ല് ഞാൻ ശരീരത്തിലേക്ക് ഇടുകയാണെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് വേദന ഉണ്ടാവോ? അയാൾ പറഞ്ഞു, ഇല്ല, വേദനിക്കില്ല. മൂന്നാമതായിട്ട് പണ്ഡിതൻ വീണ്ടും ചോദിച്ചു, ലൗ അഹത്തു കഫം മിൻ തുറാബ്, ഒരല്പം പൊടിമണ്ണ് നിങ്ങളുടെ മേത്തേക്ക് ഞാൻ ഇടുകയാണെങ്കിൽ, പാറ്റുകയാണെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് വേദനിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ മുറിവ് പറ്റും. അപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല, അതുകൊണ്ട് കണ്ണിലായാലും ബുദ്ധിമുട്ടാകും, പക്ഷേ ശരീരത്തിൽ വേദന ഒന്നും ഉണ്ടാക്കില്ല. അപ്പോൾ ആ പണ്ഡിതൻ ചോദിച്ചു, ഇത് മൂന്നും ഞാൻ ചേർത്താൽ, അതായത് ആ മണ്ണിലേക്ക് ആ വെള്ളം ഒഴിച്ച് ആ പുല്ലും ചേർത്ത് അത് കുഴച്ച് അതൊരു ചൂളയിലിട്ട് അത് ബേക്ക് ചെയ്തെടുത്താൽ, അതായത് ഒരു ഇഷ്ടികയാക്കി എടുത്തതിന് ശേഷം നിങ്ങളുടെ ശരീരത്തിലേക്ക് എറിയുകയാണെങ്കിൽ നിങ്ങൾക്ക് വേദനിക്കും? അപ്പം അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും വേദനിക്കും, എൻ്റെ ശരീരത്തിൽ മുറിവ് പറ്റും. അദ്ദേഹം പറഞ്ഞു, അതന്നെയാണ് അതിനുള്ള മറുപടി. അപ്പൊ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ വഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹ്ക്കെല്ലാം സാധ്യമാണ്. അപ്പൊ ചുരുക്കത്തിൽ ഈ മൂന്ന് ആയത്തുകളുടെ ഒരു സമ്മറി, ആ കാണുന്ന യാഥാർത്ഥ്യങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കാനും അതിനെ നിരീക്ഷിച്ച് ആ കാണാത്ത അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി അള്ളാഹു ക്ഷണിക്കുകയാണ്.